പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ജനവാസ മേഖലകൾ ഉൾപ്പെടുത്തിയ നടപടിക്കെതിരെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വനഭൂമിയില്ലാത്ത വില്ലേജുകളെ പരിസ്ഥിതിലോല മേഖലയിൽ നിന്നൊഴിവാക്കാൻ യു ഡി എഫ് സർക്കാർ എടുത്ത നടപടികളുടെ തുടർച്ച ചെയ്യാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറാകാതിരിക്കുന്നതാണ് പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, തീക്കോയി, മേലുകാവ് വില്ലേജുകൾ കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടാൻ ഇടയാക്കിയതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ആൻ്റോ ആൻ്റണി പറഞ്ഞു.
ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം, അങ്ങനെ ഇത്രയും സംസ്ഥാനങ്ങളെയാണ് ഇത് ബാധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അന്ന് ഇതിന് ഏറ്റവും ഫലപ്രദമായ നടപടി കൈക്കൊണ്ട ആദ്യത്തെ സംസ്ഥാനം കേരളമായിരുന്നു. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയായിരുന്നു.
പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ D C C general secretary advocate Jomon Aikkara ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അപ്പച്ചൻ മൂശാരിപ്പറമ്പിൽ അധ്യക്ഷനായി. നേതാക്കളായ ജോർജ് ജേക്കബ്, ജോർജ് കൊട്ടാരം, അഡ്വക്കേറ്റ് സതീഷ് കുമാർ, റോയി കപ്പലുമാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.